തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
എന്റെ F B page നോക്കിയാൽ ഞാനും അമിത് ഷായുമായി ഏറ്റുമുട്ടിയത് കാണാമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ശബ്ദമാണ് ബി ജെ പി ശ്രദ്ധിക്കുന്നതെന്നും ഏറ്റവും കൂടുതൽ സി എ എക്കെതിരെ ശബ്ദിച്ചത് കോൺഗ്രസ് ആണ് എന്നും സി എ എക്കെതിരെ ലീഗ് കൊടുത്ത ഹർജി പത്തൊൻപതിന് കോടതി പരിഗണിക്കുമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ഏഹ് എൻ്റെ പേജ് നോക്കിയാൽ മതി, അതിനകത്തുണ്ട് ഞാനും അമിത്ഷായും ഏഹ് ഈ സിറ്റിസൺസ് ലോ ഡിബേറ്റ് ചെയ്തപ്പോൾ ഏറ്റുമുട്ടുന്നത്. ഞാൻ വേണമെങ്കിൽ ഉണ്ടല്ലോ അതിൽ, ഉണ്ടെങ്കിൽ അയച്ചു തരാം വേണമെങ്കിൽ. അതുപോലെ തന്നെ ഇ ടി പ്രസംഗിക്കുന്നുണ്ട്, അതുപോലെ സമദാനി പ്രസംഗിക്കുന്നുണ്ട്, അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങളാണ് ഏറ്റവും വീറോടെ വാദിച്ചത്. പ്രാരംഭഘട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് രൂക്ഷമായ വാഗ്വാദം അമി അമിത്ഷായും ഞാൻ പ്രസംഗിച്ച ഈ ഒരു വിഷയത്തിലുണ്ടായത്. അതുപോലെ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ശബ്ദിച്ചിട്ടുള്ളത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിൻ്റെ ശബ്ദമാണ് ബി ജെ പി ശ്രദ്ധിക്കുന്നത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് എന്ത് പറയുന്നു എന്നാണ് ബി ജെ പി നോക്കുന്നത്. അതിനെപ്പറ്റി ബി ജെ പി പറയുന്നത് എന്താ? കോൺഗ്രസ് അവരുടെ വീക്ഷണത്തിൽ പിന്നെ അവരുടെ വീക്ഷണത്തിൽ ഈ നിയമം കൊണ്ടുവരാതെ ആളുകളെ പറ്റിക്കുകയായിരുന്നു എന്നാണ്. അതാണ് നോക്കുന്നത്. കോൺഗ്രസ് അല്ലേ ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചത്, എന്നിട്ട് ഈ നിയമം അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പോൾ കോൺഗ്രസിനെ ഒരു നിലക്കും ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഇങ്ങനെ ഒരു കരിനിയമം കൊണ്ടുവന്നിട്ടില്ലല്ലോ. അതന്നെ പോരെ അവർക്ക് ഏറ്റവും വലിയ ഒരു ട്രിബ്യൂട്ടായിട്ട് അവരഭിനന്ദിക്കാൻ. അതുപോലെ അവസരം കിട്ടിയിട്ടും അവർ ചെയ്തിട്ടില്ലല്ലോ. അത് ബി ജെ പി അവരുടെ പേരിൽ ആരോപണമായിട്ട് പറയുകയാണ്. എന്നിട്ടാണോ ഇപ്പോൾ ഇപ്പോൾ പറയാവുന്ന രീതിയിലൊക്കെ അവർ വളരെ ശക്തമായി തന്നെ പറയുന്നുണ്ട്. എതിരായിട്ട് ഞങ്ങൾ കൊടുത്ത ഹർജി പത്തൊമ്പതിന് കോടതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലഭ്യമായ ഏറ്റവും സീനിയറായിട്ടുള്ള വക്കീലിനെയാണ് ഞങ്ങൾ എൻഗേജ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹവുമായി തലേ ദിവസം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി തങ്ങളും പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്. പോയിട്ട് അന്നത്തെ ഡിസ്കഷൻ പോലെ വളരെ സീരിയസ് ആയി എടുത്ത് വക്കീലുമായിട്ട് ബ്രീഫ് ചെയ്യാനോ ഡിസ്കസ് ചെയ്യാനോ ഒക്കെ ആയിട്ട് ഞങ്ങൾ പോവാണ്. അത് ഞങ്ങൾ ബോംബെ പൊതുയോഗ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ പ്രസംഗിച്ചിട്ട് അങ്ങോട്ട് വരും. ഞാനൊരു ദിവസം മുമ്പേ പോകും.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.